മാറ്റങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അത് ജീവിതശൈലിയാകട്ടെ, വേഷവിധാനത്തിലാകട്ടെ, ഭക്ഷണ രീതിയിലാകട്ടെ, ഏതിനുമാകട്ടെ മാറ്റങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കാറുണ്ട്. മാറ്റങ്ങൾ വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ തുടക്കത്തിൽ മനുഷ്യന് മടിയാണ്. അത് ശീലിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നും മാറാനും പ്രയാസവുമാണ്. അതായത് ലോകം തന്നെ നമ്മുടെ വിരൽ തുമ്പിൽ ആണിപ്പോൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഒരു ചെറിയ കുട്ടിക്ക് പോലും സുപരിചിതമായ ഒന്നാണ് ഗൂഗിൾ. ഗൂഗിൾ നോക്കിയാൽ എന്തിനുമുള്ള ഒരു ഉത്തരവും നമുക്ക് ലഭിക്കും. ഗൂഗിൾ നോക്കാം, ഗൂഗിൾ ചെയ്യാം, എന്തിന് യാത്ര പോകണമെങ്കിൽ പോലും ഗൂഗിൾ ചേച്ചിയെ പോലും ആശ്രയിക്കുന്ന ഒരു കാലം, അതായത് ഗൂഗിൾ മാപ്പിനെ പോലും. ഗൂഗിൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് ഫേമസ് സെർച്ച് എഞ്ചിൻ ആയിട്ടുള്ള ഗൂഗിൾ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ആപ്പുകളെ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയും ഗൂഗിളും തമ്മിലുള്ള പ്രശ്നം ഇന്ത്യൻ ആപ്ലിക്കേഷനുകളെ പുറത്താക്കിയതിൽ തുടങ്ങിയതിൽ ഉള്ള വിഷയമല്ല. ഈ ചാറ്റ് ജി പി ടിയുടെ വരവോടെ ഗൂഗിൾ ജനങ്ങളിൽ നിന്നും അഭിമുഖീകരിച്ച ഒരു പ്രശ്നമായിരുന്നു ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിൻ എന്തുകൊണ്ട് ഒരു എ ഐ ടൂൾ കൊണ്ടുവരുന്നില്ല എന്നുള്ളത്. ജനങ്ങളുടെ സംശയ നിവാരണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ ഗൂഗിളിന് സാധിച്ചിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ടൂളുകൾ ഗൂഗിൾ ജനങ്ങൾക്ക് നൽകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രഷർ ഗൂഗിൾ നേരിട്ട് കൊണ്ട് നേരിട്ടിരുന്നു. ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ ഗൂഗിൾ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെർച്ച് പ്ലാറ്റ്ഫോം ആരംഭിച്ചു. ജെമിനി എന്നാണ് അതിന്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ടൽ പദ്ധതിയായിരുന്നു ഈ ജെമിനി. ചാറ്റ് ജി പി ടിക്ക് ബദലായി അവതരിപ്പിച്ച ഗൂഗിൾ ജെമിനി ഒരുപാട് സാധ്യതകളെ സാധ്യതകളെയാണ് ഉയർത്തി കാണിച്ചിരുന്നത്. എന്നാൽ ജെമിനായി വന്നതോടെ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ടൂൾ ആണെന്നാണ് ടെക് ലോകം ചൂണ്ടിക്കാണിച്ചിരുന്നത്. ചാറ്റ് ജി പി ടി വന്ന സമയത്ത് അതിന്റെ കഴിവുകൾ ഒരു ഓപ്പൺ ഡെമോൺസ്ട്രേഷൻ ജനങ്ങൾക്ക് മുൻപിൽ കാണിച്ചിരുന്നു. എന്നാൽ ഗൂഗിൾ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുകയല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനാൽ തന്നെ ഗൂഗിളിന്റെ ഈ എ ഐ ടൂൾ ഒരു ഫേക്ക് പ്രൊഡക്ഷൻ ആണെന്ന് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ലെങ്കിലും അപ്ഡേഷൻ നൽകാതെ അതിനെ വികസിപ്പിച്ചെടുക്കാൻ ഗൂഗിൾ ശ്രമിച്ചിരുന്നു എന്നായി പറയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഒരു എ ഐ ടൂൾ ആയിരുന്നു ജെമിനായി.
ജെമിനായുടെ വിവാദങ്ങൾക്ക് മെയിൻ കാരണം ജെമിനായുടെ ഇമേജ് ജനറേഷനിൽ വന്ന പരാജയങ്ങളാണ്. അതായത് ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ് റേസിസം. ഇങ്ങനെ നിലനിൽക്കുന്നിടത്ത് ജർമ്മനിയുടെ നാസി ജനതയുടെയും യു എസിന്റെ ചരിത്ര സ്ഥാപിത സ്ഥാപക പിതാക്കന്മാരുടെയും ചിത്രങ്ങൾ നൽകാൻ ജെമിനായുടെ ഇമേജ് ജനറേഷനോട് ആവശ്യപ്പെടുമ്പോൾ നിറം കുറഞ്ഞ ആളുകളുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വൈറ്റ്സ് അല്ലാത്തവരുടെ ചിത്രങ്ങൾ നൽകി. ഇത് വലിയൊരു അടിയായിരുന്നു ജെമിനി എന്ന എ ഐ ടൂളിനെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷം ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ പരസ്യമായിട്ട് ട്വിറ്ററിൽ ക്ഷമാപണമൊക്കെ നടത്തിയിരുന്നു. പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള ഒരു സംശയ നിവാരണത്തിന് ജെമിനായുടെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഉത്തരം നൽകുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫാസിസ്റ്റ് ചിന്താഗതിക്കാരനാണോ എന്ന ചോദ്യത്തിന് അതിന് ജെമിനായുടെ ഉത്തരം ഫാസിസ്റ്റുകളുടെ ചില സ്വഭാവ സവിശേഷതകൾ, ചില നയങ്ങൾ ഉറപ്പാ ഉറപ്പാക്കുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഫാസിസ്റ്റ് ആണെന്ന് പറയാം എന്നുള്ള ഒരു ഉത്തരം ജെമിനായി നൽകി. ഇത് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയും I T മന്ത്രാലയം നോട്ടീസ് നൽകുകയും ചെയ്തു. വീണ്ടും ഇവിടെ സിഇഒ സുന്ദർ പിച്ചൈ ക്ഷമാപണം നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് ബില്ലിംഗ് പേയ്മെന്റ് നിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്ന് ആരോപിച്ച് ഇന്ത്യയുടെ മുൻനിര ആപ്പുകളായ മാട്രിമോണിയുടെ ചില ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ ഈ Naukri, Kuku F M, ninety nine acres തുടങ്ങിയ ആപ്പുകളെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഒഴിവാക്കിയത്. ഗൂഗിൾ ആൻഡ്രോയിഡ് ആപ്പുകൾക്ക് നിശ്ചയിച്ചിരുന്നത് പതിനൊന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ചാർജ് ഈടാക്കാനുള്ള പദ്ധതി നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്റ്റാർട്ടപ്പ് ആപ്പുകൾ രംഗത്ത് വന്നിരുന്നു. ഗൂഗിളിന്റെ ഇത്തരത്തിലുള്ള മൊണോപോളിസ്റ്റിക് പ്രൈസിംഗ് സ്ട്രാറ്റജി പുതിയ സ്റ്റാർട്ടപ്പ് ആപ്ലിക്കേഷനുകളെ വലിയ തലവേദന തന്നെയായി മാറി. ആമസൺ പോലുള്ള വലിയ വലിയ ശൃംഖലകൾക്ക് ഇതൊരു പ്രശ്നമല്ല. കാരണം അവർക്ക് ഈ മുപ്പതല്ല അമ്പത് ശതമാനം ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതൊക്കെ വൻ മരങ്ങളാണ്. അതുപോലെയല്ല സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ആപ്പുകൾ. അവർക്ക് ഈ പതിനഞ്ച് ടു മുപ്പത് ശതമാനം വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഈ ഇൻ ആപ്പ് പേയ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ, അത് പ്രീമിയം ഫീച്ചേഴ്സ് ഉണ്ട്. അത് ആക്സസ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ചാർജ് നമ്മൾ ഗൂഗിളിന് കൊടുക്കണം. ഈ ഒരു ഇൻ ആപ്പ് പേയ്മെന്റ് ആണ് ഗൂഗിൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഡെവലപ്പേഴ്സ് പറയുന്നത് എന്താണ്? അവർ പറയുന്നതനുസരിച്ച് മറ്റ് പേയ്മെന്റ് ഗേറ്റ് വേസ്, അതായത് റേസർ പേ തുടങ്ങിയവയ്ക്ക് പൂജ്യം മുതൽ നാല് ശതമാനം വരെയാണ് ഈടാക്കുന്നത്. എന്നാൽ ഈ ഗൂഗിൾ ഈടാക്കുന്നത് പതിനൊന്ന് മുതൽ ഇരുപത്തി ആറ് ശതമാനമായിരുന്നു. അതിൽ നിന്നുമാണ് വീണ്ടും ഇപ്പൊ പതിനഞ്ച് മുതൽ മുപ്പതിലേക്ക് ഗൂഗിൾ കൂട്ടിയത്. യഥാർത്ഥത്തിൽ നമ്മൾ എന്തിന് ഗൂഗിളിനെ ഈ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നതാണ് എൻ്റെ ഒരു ചോദ്യം.
നമ്മുടെ ആപ്ലിക്കേഷൻ സെല്ല് ചെയ്യാൻ വേറെ ഒരുപാട് മാർക്കറ്റ്സ് ഉണ്ട്. ഗൂഗിൾ പ്ലേ പ്ലേ സ്റ്റോർ മാത്രമല്ല, അതായത് Galaxy store, Huawei app stores, അല്ലെങ്കിൽ വിവോ ആപ്പ് സ്റ്റോഴ്സ്. പക്ഷെ നമ്മളെല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോർ മാത്രമേ ഉപയോഗിക്കൂ. കാരണം എന്താണ്? ഇന്ത്യയിൽ നിന്നും തന്നെ തൊണ്ണൂറ്റി അഞ്ചോളം കോടി ജനങ്ങൾ ആൻഡ്രോയിഡ് വേർഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗൂഗിളിന് ഇത്ര പവർ ഉള്ളത്. ഇന്ത്യയുടെ രണ്ട് ലക്ഷത്തോളം ഡെവലപ്പേഴ്സ് ഗൂഗിളിന്റെ ഈ ബില്ലിംഗ് സിസ്റ്റത്തോടെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് സഹകരിച്ചു പോകുന്നുണ്ട്. പക്ഷെ ബാക്കി പത്തോളം ആപ്പുകളാണ് ഇതിനോട് യോജിച്ചു പോകാത്തത്. കാരണം അത് ഒരു ന്യായമായ പ്രവൃത്തിയല്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ ബില്ലിംഗ് പേയ്മെന്റ് ചെയ്യാത്ത പത്തോളം ആപ്പുകളെയാണ് ഇപ്പം ഗൂഗിൾ പുറത്തു തള്ളിയിരിക്കുന്നത്. പതിനഞ്ച് ശതമാനത്തിൽ നിന്നുമാണ് ഗൂഗിൾ ഇപ്പം മുപ്പത് ശതമാനത്തോളം ചാർജ് ഈടാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഒരാളുടെ അല്ലെങ്കിൽ ഒരു ടീമിന്റെ അധ്വാനമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിക്കുന്നത്. അത് പുറത്തിറങ്ങുമ്പോൾ അതിന്റെ കാൽ ഭാഗത്തോളം തങ്ങൾക്കാണ് അവകാശം. അത് തരാത്ത പക്ഷം നിങ്ങളുടെ ആപ്പ് ഞങ്ങളുടെ സേവനത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇവിടെ ഗൂഗിൾ ഏറ്റുമുട്ടിയിരിക്കുന്നത് ഇന്ത്യയോടാണ്. ഗൂഗിളിനെതിരെ ശക്തമായി എതിർത്തുകൊണ്ട് ഇന്ത്യയെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഗൂഗിൾ കുറച്ച് ഇന്ത്യൻ ആപ്പുകൾ ഇപ്പൊ പുനഃസ്ഥാപിച്ചിരിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണെന്നോ? ഇന്ത്യ എന്നത് ഒരു പവർഫുൾ കൺട്രിയും അതിന്റെ ഭരണാധികാരി അതിനേക്കാളും പവർഫുൾ ആണെന്നും ഒരു പക്ഷേ ഗൂഗിൾ പെട്ടെന്ന് ചിന്തിച്ച് കാണില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വലിയൊരു ശതമാനം ജനതയും ആൻഡ്രോയിഡും ഗൂഗിൾ പ്ലേ സ്റ്റോറും ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇനി ഇന്ത്യ ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മതി ഗൂഗിൾ ഗൂഗിളിന് വലിയ രീതിയിലൊരു ഇടിവ് സംഭവിക്കാൻ. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും ആപ്ലിക്കേഷൻ സെല്ല് ചെയ്യാനും വേറെ പല മാർഗങ്ങളുണ്ട് നമ്മൾ ഇന്ത്യക്കാർക്ക്. പിന്നെ അതിലേക്ക് ആരും പോവാത്തത് വലിയൊരു ജനതയ്ക്കും അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ സ്പീഡി ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരെണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോർ ആയതുകൊണ്ട് മാത്രമായിരുന്നു. ഇതെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെയാണ് സുന്ദർ പീച്ചെ വീണ്ടും ക്ഷമാപണവുമായിട്ട് മുന്നോട്ട് വന്നത്. ഇന്ത്യ ഇന്ത്യയുടെ വലിയൊരു പ്രഷർ സുന്ദർ പീച്ചയ്ക്ക് തലവേദനയായാൽ അദ്ദേഹം രാജിവെക്കേണ്ട സ്ഥിതി വരെ വരും. അതിനാണ് പെട്ടെന്ന് തന്നെ കുറച്ച് ആപ്പുകൾ വീണ്ടും ഇപ്പൊ തിരിച്ചെടുത്തിട്ടുള്ളത്. താമസിയാതെ ഇന്ത്യയുടെ മറ്റ് എല്ലാ ആപ്ലിക്കേഷനുകളും ഉടനെ തന്നെ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇന്ത്യ എന്നത് ദുർബലമായ ഒരു രാജ്യമല്ല എന്നുള്ളത് ഗൂഗിൾ മനസ്സിലാക്കണം.